ഇറക്കുമതി ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തീരുവ ചുമത്തിക്കൊണ്ടുള്ള US China വ്യാപാര യുദ്ധം കഴിഞ്ഞ സമയങ്ങളിൽ സ്വർണ്ണ വിപണിയെ റെക്കോർഡ് നിലയിലേക്ക് എത്തിച്ചിരുന്നു. എന്നാൽ പരസ്പര താരിഫിൽ അയവ് വരുമെന്ന സൂചനകളോടെ ഇന്നലെ US China വ്യാപാര ചർച്ച അവസാനിച്ചപ്പോൾ സ്വർണ്ണ വിപണി താഴേക്കിറങ്ങി. ഔപചാരിക ചർച്ചകൾ ആരംഭിക്കാനുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. കൂടുതൽ വിശദാംശങ്ങൾ ഇന്നുണ്ടായേക്കും. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,326 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $3,282 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,585, തൃശൂർ 9,575, എറണാകുളം 9,570 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 1,320 രൂപ കുറഞ്ഞു. ഇന്ന് 12/5/2025 പവന് 71,040, ഗ്രാമിന് 8,880. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.